Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫ്രൂട്ട് പ്ലാന്റിനെ പറ്റിയിട്ടാണ്. അപ്പം നമുക്ക് സ്ഥലപരിമിതിയൊക്കെ ഉള്ള കാരണം ഞാൻ ഡ്രമ്മിൽ നട്ട് വളർത്തിയിട്ടുള്ള ഒരു ഫ്രൂട്ട് പ്ലാന്റാണ്. അപ്പോൾ അതൊരു വർഷമായിട്ട് അത് കാച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഞാൻ നിങ്ങളൊപ്പം ചെയ്യാമെന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യാൻ നേരം ഞാനിടുന്ന ഓരോ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോണ ഫ്രൂട്ട് പ്ലാന്റ്. ഇത് manila tennis ball cherry എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഇതേ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഫ്രൂട്ടുകൾ പഴുത്തതൊക്കെ കൊഴിഞ്ഞ് വീഴുകയാണ്. അപ്പോൾ ഈ ഒരു ബ്രാഞ്ചിലുണ്ടായിരുന്നതാണ്. ഇത് ഫിലിപ്പീൻസിൻ്റെ തലസ്ഥാനമായിട്ടുള്ള മനിലേനെ ബേസ് ചെയ്തിട്ട് ആ ഒരു പേരിലാണ്, അതാണ് ഇതിൻ്റെ ജന്മദേശം. ഇതൊരു ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ്. ഇതിന് നമ്മൾ ഒരു 50 ലിറ്റർ കണ്ടെയ്നറിലാണ് വെച്ചിരിക്കണത്. ഇത് നല്ല തിക്കായിട്ട്, ഇതിപ്പോൾ ചെറിയൊരു പ്ലാന്റാണ്, നമ്മൾ വെച്ചിട്ട് അധികം ആയിട്ടില്ല. വാങ്ങിക്കുമ്പോൾ തന്നെ ഇതിന് കുറച്ച് ഫ്ലവറൊക്കെ ഉണ്ടായിരുന്നു, അത് ഫ്രൂട്ടായതാണ്. ആക്ച്വലി ഞാനത് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഫ്രൂട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ നല്ല പാകമാവുമ്പം മാത്രമാണ് ഇതിന് ടേസ്റ്റ് ഉള്ളത്. അതായത് ഈ ഒരു ഡാർക്ക് കളറല്ലേ, ഈ ഒരു കളറിൽ തന്നെ ഒരു 5 ദിവസം നിൽക്കും. കണ്ട, 5 ദിവസം നിൽക്കും. ഈ ഒരു കളറ് വന്ന വശം നമ്മൾ പൊട്ടിച്ചാലും ഇതിനൊരു ചവർപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഇതാണ് ഇതിലെ പച്ചക്കായ. ഇത് നല്ല പച്ചയായിട്ടാണ് വരിക. ഇത് മൂക്കണോട് കൂടിയിട്ടാണ് അതിന് കളറിൻ്റെ ഷെയ്ഡ് വരിക, മാറി വരിക. എന്നിട്ട് പിന്നെ ഇതിൽ നമുക്ക് വേറെ നമുക്ക് കാണാം, ഇതിൽ കണ്ട ഒരു ഡാർക്ക് റെഡിൻ്റെ ഷെയ്ഡിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ഭയങ്കര ചവർപ്പാണ്. ഇത് ഇപ്പോൾ ഇതും പാകമായിട്ടുള്ളതാണ്. പക്ഷെ പാകമാവുക എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പിടിച്ചപ്പോൾ കയ്യിലേക്ക് വന്നു എന്ന് പറഞ്ഞൊരു സ്റ്റേജില്ലേ, ഈ ഒരു സ്റ്റേജ് എത്തിയാൽ ഇതിന് ടേസ്റ്റ് ഉണ്ട്. അതായത് ഈ ഒരു പ്ലാന്റിൽ നിന്ന് നമ്മുടെ ഈ ഒരു ഫ്രൂട്ടിൻ്റെ ഒരു മാക്സിമം ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് ഈ ഒരു കളറ് വന്നിട്ടൊരു 4 ദിവസം കഴിഞ്ഞിട്ട് വേണം പൊട്ടിക്കാൻ. ഈ പ്ലാന്റ് നമ്മളൊരു 50 ലിറ്ററിൻ്റെ ഒരു കണ്ടെയ്നറിലാണ് വെച്ചിരിക്കുന്നത്. ഇത് സാധാ പോട്ടി മിക്സ്, അതായത് മണ്ണ്, ചകിരി കമ്പോസ്റ്റ് അല്ലെങ്കിൽ ചകിരിച്ചോറ്, അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്ക് എല്ലുപൊടിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു പോട്ടി മിക്സിലാണ് നമ്മളിത് നട്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ വേനലൊക്കെ ആയ കാരണം കുറേ ചപ്പൊക്കെ ഇട്ടതാണ്. ഇതിന് മണ്ണിനധികം ചൂടൊന്നും വരാതെ നമ്മൾ വെച്ചു എന്ന് മാത്രം. അപ്പോൾ ഇതെന്ന് പറഞ്ഞൊരു അങ്ങനെ ഓവർ കെയർ വേണ്ട ഒരു പ്ലാന്റ് അല്ല. ഇതിന് നമുക്ക് സ്ഥലപരിമിതി ഉള്ളവർക്ക് കണ്ടെയ്നറിൽ വെക്കാൻ പറ്റിയൊരു ഫ്രൂട്ടിൻ്റെ ഒരു ഇനമാണ് ഇത്. അതാണ് ഇതിൻ്റെ ഏറ്റവും ഒരു അട്രാക്ഷൻ. പിന്നെ ഇത് ഉണ്ടായി നിൽക്കുന്നത് നല്ല രസമാണ്. ഇതിപ്പോൾ ഇത്ര കുഞ്ഞ് ഇതിൽ തന്നെ ഇപ്പോൾ ഒരു ഒരു കുറച്ച് ഫ്രൂട്ട് ഉണ്ടായില്ലോ. അപ്പോൾ ഇതിൻ്റെ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് വരുന്ന ഇത്തരം ബ്രാഞ്ചസ് ഉണ്ടല്ലോ, അത് നമ്മൾ കളയാനായിട്ട് ശ്രദ്ധിക്കണം. അത് നടണ സമയത്ത് ഈ ഒരു ഏരിയ താഴെ പോകാനും പാടില്ല. അത് നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കാനും അതുപോലെ തന്നെ അത് വരുന്ന ഇത് നുള്ളി കളയാനും നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ ഒരു മെയിൻ കേസ് എന്താണെന്ന് വെച്ചാൽ താഴ്ന്ന് വരുന്നത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് വരിക. അപ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മുടെ ചെടി നല്ല എനർജി ആയിട്ട് വരുന്നുണ്ടല്ലോ എന്ന്. ആക്ച്വലി പിന്നെ അത് വളർന്ന് അത് കുറച്ച് വളർച്ചയായിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ യഥാർത്ഥ പ്ലാന്റ് ഉണങ്ങിപ്പോകാനായിട്ട് തുടങ്ങും. അപ്പോൾ പിന്നെ നമുക്ക് ഈ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തയ്യെ ഈ നല്ല പ്ലാന്റിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടും, കാട്ടുചെടി അതിൽ വളർന്നു വരിക. ഇപ്പോൾ ഈ ഒരു ഫ്രൂട്ട് ഞാൻ പറഞ്ഞില്ലേ, പഴുത്തിട്ട്, അതായത് ഈ ഒരു ഡാർക്ക് ഈ കോഫി ബ്രൗൺ കളറിൽ തന്നെ ഒരു 4 ദിവസം 5 ദിവസമായി ഫ്രൂട്ടാണത്. ഇതിൻ്റെ ഈ കളറ് വന്ന ദിവസം, അതായത് ഡാർക്ക് ഈ ഒരു കളറിലേക്ക് വന്ന ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ പൊട്ടിക്കുകയാണെങ്കിലും ഇതിനൊരു ചവർപ്പാണ് ഇതിൻ്റെ ടേസ്റ്റ്. നമ്മൾ മാളുകളിലൊക്കെ ഇങ്ങനെ ഈ കളറിൽ തന്നെ പ്ലം കണ്ടിട്ടുണ്ട്, ആ സെയിം ടേസ്റ്റാണ്. ഞാൻ എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടി ഞാനിതിൻ്റെ ടേസ്റ്റ് പറയാം. ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, കുഞ്ഞി കുരുക്കളാണ്. അത് വിചാരിച്ച് നമുക്ക് കഴിക്കുമ്പോൾ ഒരു പ്രശ്നമില്ല കേട്ടോ. അത് വലിയ കുരുവായിട്ടുള്ള അങ്ങനത്തെ അനർത്ഥങ്ങളൊന്നുമില്ല. നമുക്ക് കഴിക്കുമ്പോൾ കഴിച്ച് അതിൻ്റെ ലാസ്റ്റ് നമുക്കെടുത്ത് കളയാം. ഇത് കറക്റ്റ് പ്ലമ്മിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. കുരു വേണമെങ്കിൽ നമുക്ക് പുറത്തേക്ക് കളയാം. ഇനി ഇത് നട്ടാൽ ഇതിൻ്റെ സീഡ് എടുത്ത് നട്ടാൽ കിളിക്കുമെന്നൊന്നും എനിക്കറിയില്ല. ഈ ഒരു സൈസാണ്, ഇതുപോലത്തെ ഒരു 5-8 കുരു അതിനകത്തുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മധുരമല്ല, സത്യം പറഞ്ഞാൽ മധുരം ചെറിയൊരു മധുരമേ ഉള്ളൂ. പക്ഷേ ഇത് നമ്മുടെ പ്ലം, നമുക്ക് ശരിക്ക് പ്ലമ്മൊക്കെ കഴിക്കണ ഒരു ടേസ്റ്റ് തന്നെയാണ് എനിക്ക് മുമ്പും തോന്നിയിട്ടുള്ളത്, ആ ഒരു ടേസ്റ്റിന് ഇപ്പോഴും തോന്നിയിട്ടുള്ളത്. നമ്മൾ സ്ഥലപരിമിതി ഉള്ളവരൊക്കെ മിനിമം കുറച്ച് പ്ലാന്റ്സ് ഞങ്ങളുടെ ഫ്രൂട്ട് പ്ലാന്റ്സ് നമുക്ക് സെലക്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്ന ഒരു ഇതിൽ നമുക്കത് സെലക്ട് ചെയ്തോളണമെന്നില്ല. എന്താ കാരണം വെച്ചാൽ അതിനുള്ളൊരു അട്രാക്ഷൻ ഉണ്ടോയെന്ന് അറിയില്ല. പക്ഷെ നമുക്കിത് ഗാർഡനിൽ വരെ നല്ല ഭംഗിയായിട്ട് വെക്കാം. ഇത് പ്രൂൺ ചെയ്യേണ്ട, ആക്ച്വലി ചെറിയ പ്ലാന്റായ കാരണം ചെയ്തിട്ടില്ല. ഇതിനന്ന് ഈ 2 അടിയുള്ള ഒരു പ്ലാന്റിന് ഒരു 600 രൂപ അങ്ങോട്ടാണ് കൊടുത്തിരിക്കണേ. അപ്പോൾ ഇത് വലിയ പ്ലാന്റ്സൊക്കെ നമുക്ക് കിട്ടാണ്ട് അത് കിട്ടി നമ്മൾ നട്ട് കഴിഞ്ഞ് നന്നായി ഗ്രോത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് കട്ട് ചെയ്ത് നല്ല രസമായിട്ട് നിൽക്കും. അങ്ങനെ നിൽക്കും എന്നുള്ളതാണ് ഈ ഒരു പ്ലാന്റ്. അന്ന് ഞാൻ നഴ്സറിയിൽ വാങ്ങാൻ പോകുമ്പോൾ അവിടെ പ്ലാന്റിൻ്റെ കട്ട് ചെയ്ത് ആ നല്ല രസമായിട്ട് പ്ലാന്റിനെ നിർത്തിയിട്ടുള്ളതും അതുമ്മ നിറച്ച് ഇത്രയും ഡാർക്ക് കളറിലും മീൻസ് ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കൾ തൊട്ട് ഏറ്റവും പഴുത്ത കായ വരെ അറ്റ് എ ടൈമിൽ ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഗാർഡനിൽ വേണമെങ്കിൽ നമ്മുടെ ഫ്രണ്ട് യാർഡ് ഗാർഡനിൽ വരെ നമുക്കൊരു സ്പേസ് കൊടുക്കാവുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്രൂട്ടിന് ഈ പറഞ്ഞ പോലെ അമിതമായ ടേസ്റ്റുകളൊന്നുമില്ല.
പുളിപ്പില്ല, മധുരമില്ല, ചവർപ്പില്ല, ഒന്നുമില്ല. ഒരു സത്യം പറഞ്ഞാൽ നമ്മുടെ തക്കാളിയൊക്കെ തിന്നണ ഒരു നല്ല പഴുത്ത തക്കാളി തിന്നുമ്പോൾ ഒരു ടേസ്റ്റ് ഇല്ലേ, ആ ഒരു ടേസ്റ്റൊക്കെ തന്നെയാണ് ഇതിനും ഉള്ളത്. കുറേ പ്ലാന്റ്സൊക്കെ വെക്കാൻ പറ്റുന്നവരെ ഇതും ഒരു പ്ലാന്റ് വെക്കുക. ഫസ്റ്റ് കാറ്റഗറിയിലൊന്നും പെടുത്തിയിട്ടില്ലെങ്കിലും ഇത് നല്ലൊരു ഇതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ കാലവും കായ്ക്കും, ഓൾ സീസണാണ്. നമ്മൾ എപ്പോൾ നോക്കിയാലും നമുക്ക് കായ്കൾ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.